നമുക്ക് സെറ്റ് എത്രയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്?
സ്റ്റാർട്ടിങ് ഒമ്പത് തൊള്ളായിരം സ്റ്റാർട്ടിങ് വരുന്നത്.
ഒമ്പത് തൊള്ളായിരമാണ്.
ഹോം സെറ്റ് സ്റ്റാർട്ടിംഗ് ആണ് പത്തൊൻപത് തൊള്ളായിരം.
ആ, പത്തൊമ്പത് തൊള്ളായിരം വരുന്നുള്ളൂ അല്ലേ?
അതെ, ഹോം സെറ്റ് കൂടി നാൽപ്പത്തി ഒൻപത് എണ്ണൂറ്.
നല്ല പ്രീമിയം അടിപൊളി ഒരു dining set ആണല്ലോ ഇത്
ആറ്റ് തേർട്ടി പെർസെൻറ്റ് ഇട്ടാണ് നമ്മളിതിന് ഡിസ്കൗണ്ട് പ്രൈസസ് കാൽക്കുലേറ്റ്.
ഇപ്പം ചെയ്യുന്നത്.
ഓണിക്സ് എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്നതാണ് സാർ. അതൊരു നാച്ചുറൽ സ്റ്റോൺ ആണ്. മാർബിൾ ടോപ്പ് ചിലപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസസ് ഉണ്ട്.
ആ, ഇതങ്ങനെ പോവില്ല.
ഇതിന് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ഓ ശരി ശരി.
ത്രീ ഡോർ അലമാര മേടിക്കുമ്പോൾ ടു ഡോർ അലമാര ഫ്രീ ആയിട്ടുണ്ടാകും. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അയ്യായിരം രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
ആ ആ
ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയും കൂടി കൊടുത്ത് നമുക്ക് റിക്ലൈനർ സെറ്റ് സ്വന്തമാണ്.
ആ ആ
രണ്ട് ലക്ഷം രൂപയുടെ പർച്ചേസാണ് അടുത്ത് വരുന്നത്. ഗോൾഡ് കോയിൻ, ഗോൾഡ് കോയിൻ സമ്മാനം നൽകുന്നതായിരിക്കും.
ഗോൾഡ് കോയിൻ ഉണ്ട്. ആഹാ, തേക്കിൻ്റെ dining set ആണല്ലേ?
നാൽപ്പത്തി ഒൻപത് തൊള്ളായിരമാണ് ഇതിൻ്റെ offer price. Life time warranty ഉള്ളതാണ്.
അപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് പറ്റുമോ? ഈ റേറ്റിൽ തന്നെ നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും ചെയ്തുതരാം. ഈ റേറ്റിൽ തന്നെ തരും.
ആ,
ഏത് സമയത്താണോ ആവശ്യം അത് നമുക്ക് എത്തിക്കാം.
കിട്ടും അല്ലേ?
നമ്മൾ ഈ അമ്പത് ലക്ഷത്തെ furniture തന്നെ പാവപ്പെട്ടവർക്ക് എത്തിക്കുകയാണ്. ചെറിയ furniture പോലും ഇല്ലാതെ ഒരുപാട് വീടുകളുണ്ട്.
ചെയ്യുന്നത് ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെയൊക്കെയുള്ളവർക്കൊരു ഉപകാരമായിരിക്കും.
അതെ. ഹായ്, നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാലേ വീടിനെ ഏറ്റവും മനോഹരമാക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ലിവിങ് റൂമുകളിൽ നല്ല furniture ഇടുക എന്നുള്ളതാണ്. ആ furniture വന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ ലുക്ക് ആകെപ്പാടങ്ങ് മാറുകയാണ്. അപ്പോൾ നല്ല ഏറ്റവും നല്ല furniture നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊട്ടാരക്കരയിലെ ഡിമോസ് ഫർണിച്ചറിലാണ് കേട്ടോ. ഇവിടെ onam sale തുടങ്ങിയിരിക്കുകയാണ്. Up to sixty five percentage വരെ ഓഫർ ഇട്ടിരിക്കുകയാണ്. ഒത്തിരി സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും വീട് വയ്ക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കാം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പം നമ്മുടെ ഡിമോസ് ഫർണിച്ചറിലെ ബ്ലസ്സി ഉണ്ട് കേട്ടോ. നമസ്കാരം, എന്തുണ്ട് വിശേഷമൊക്കെ?
ഓക്കെ, സുഖമായിട്ടിരിക്കുന്നു.
സുഖം. ഇപ്പം ഭയങ്കരമായിട്ട് ഓഫറൊക്കെ കൊടുത്തിരിക്കുകയാണല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഓഫർ, എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തന്നെ.
നമുക്ക് ഈ പ്രാവശ്യം രണ്ട് ഷോറൂമുകളുമായിട്ട്, അതായത് ഞങ്ങൾക്കൊരു പ്രീമിയം ഷോപ്പും ഒരു ബഡ്ജറ്റഡ് ഷോപ്പും ഇവിടെയുണ്ട്.
ആ ആ
അപ്പോൾ രണ്ട് ഷോപ്പിൽ നമുക്ക് ധാരാളം ഓഫറുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി. ആ ആ ആ
അപ്പം അതിൽ തന്നെ പ്രധാനമായിട്ട് നമ്മളിപ്പം പറയുന്നത് ഇപ്പോൾ ആറ് തൊള്ളായിരത്തിൻ്റെ അലമാര തൊട്ട് നമ്മുടെ പ്രീമിയം ഫർണിച്ചറുകൾക്കൊക്കെ വിവിധ തരത്തിലുള്ള ഓഫറുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ഓ ശരി ശരി. നമുക്ക് ഇത് നല്ല സൂപ്പറായിട്ടുള്ളൊരു സംഭവമാണല്ലോ. ഇത് നമ്മുടെ ഇന്ത്യൻ ആണോ സാധനം?
അല്ലല്ല, ഇത് നമുക്ക് ഇന്തോനേഷ്യൻ പ്രോഡക്റ്റാണ്.
അല്ല, ഇന്തോനേഷ്യ ആണല്ലേ? അപ്പോൾ ഇത് എന്താ മെറ്റീരിയൽ വരുന്നത്?
അതെ അതെ, ഇമ്പോർട്ട് ഷോപ്പ്. ഇത് നമുക്ക് ഇന്തോനേഷ്യൻ തേക്കിൽ വരുന്നതാണ്.
തേക്കാണ്. ആ ഹാ ഹാ
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സർവീസ് വാറണ്ടി കൊടുക്കാനായിട്ട് പറ്റും. ഈ ഇതിൻ ഈ പ്രോഡക്റ്റ് നമ്മളതിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിന് മാക്സിമം എത്ര വർഷം വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ ഇതിൽ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്ന സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മളതിന് സർവീസ് വാറണ്ടി ചെയ്തു തരുന്നതായിരിക്കും.
ആ സർവീസ് വാറണ്ടി എന്ന് പറയുമ്പോൾ ആ ഓ ആ ഓ ശരി. ആ ഹാ ഹാ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഫുള്ള് തേക്കാണ്.
ആ
ഇതിന് three plus two plus one plus one.
ആ
ഈ ഒരു വലിയ sofa കൂടാതെ ഇതിനൊരു ടീപ്പോയി ഇതിൻ്റെ കൂടെ ഉള്ളതാണ് ടീപ്പോയി.
ആ ആ ടീപ്പ് ഇതിൻ്റെ കൂടെ ഉള്ളതല്ലേ?
അത് കൂടാതെ അതെ അത് കൂടാതെ രണ്ട് സൈഡ് ബോക്സ് സൈഡ് ടേബിൾ കൂടി ഇതിൽ ഇൻക്ലൂഡ്
ഓക്കെ, നല്ല നല്ല ഡിസൈനൊക്കെ ആണല്ലോ. അതെ അതെ. ആ ഹാ സൈഡ് ടേബിളും വരുന്നുണ്ട്.
ഉണ്ട്. ആ, ഇത്രയും നല്ല വലിയൊരു ആ ആ ആ ആ
ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു അതെ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ ഇത് നമുക്ക് ഇത് ആർട്ട് ലെതറിൽ വരുന്നതാണ്.
ഇതിൻ്റെ മെറ്റീരിയൽ ഇതോ? Art leather.
അത് ആർട്ട് ലെതറിൽ വരുന്ന സാധനമാണ്.
ആ ശരി.
അതുപോലെ ഇതിന് വരുന്നത് നമ്മുടെ എം ആർ പി പ്രൈസ് വരുമ്പോഴേക്കും ഏകദേശം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് വരുന്നത്.
ആ ആ ശരി.
എന്നാൽ സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും, അതാരൊക്കെയാണോ വരുന്നത് ചോദിക്കുന്നത്, അവർക്ക് നമ്മൾ ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നതായിരിക്കും
ആ ആ ആ ഓ, അത്രയും നമ്മളുടെ വ്യൂവേഴ്സിന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടായിരിക്കും.
അപ്പം നിങ്ങളത് മറന്നു പോകരുത്. രണ്ട് തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ റേറ്റ്. ഏകദേശം മൂന്ന് ലക്ഷം രൂപ വില വരുന്ന ഈ ഒരു sofa രണ്ട് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയ്ക്ക് നമുക്കിത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് പ്രത്യേകം പറഞ്ഞു വാങ്ങിക്കണം, നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവരാണെന്ന് അല്ലേ?
അതെ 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 സാറിൻ്റെ വീഡിയോ ആണെന്ന് മെൻഷൻ ചെയ്യുന്നവർക്ക് മാത്രമേ നമ്മൾ ആ ഒരു ഓഫർ കൊടുക്കുന്നു.
<laughs> ഓക്കെ, മാത്രമേ നമ്മളിത് കൊടുക്കുന്നുള്ളൂ. ഓക്കെ, ഇതെന്തായാലും ഉറപ്പായിട്ടും നമ്മുടെ ആൾക്കാർ തന്നെ കൊണ്ടുപോകും കേട്ടോ.
ഓക്കെ,
നമ്മളിപ്പോൾ ഓണത്തിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ഈ പ്രാവശ്യം ഡിമോസ് വലിയ ഗിഫ്റ്റുകളാണ് കരുതി വെച്ചിരിക്കുന്നത്.
ആ ആ അതെ അതെ അതെ.
ഇപ്പം അൻപതിനായിരം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് ചെയേഴ്സ് ഉണ്ടാകും.
ആ, plastic chair രണ്ടെണ്ണം രണ്ടെണ്ണം.
plastic ചെയേഴ്സ് രണ്ടെണ്ണം.
ആ
അത് കൂടാതെ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അയ്യായിരം രൂപ ക്യാഷ് ബാക്ക് കിട്ടും.
ആ ആ ആണോ? അപ്പോൾ ക്യാഷ് ബാക്ക് എന്ന് പറയുമ്പോൾ
നമുക്ക് ആ അയ്യായിരം രൂപയ്ക്ക് മറ്റു പ്രോഡക്റ്റുകൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും.
അതായത് ഒരു ലക്ഷം രൂപ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയുടെ സാധനം നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും.
അയ്യായിരം രൂപയ്ക്ക് എടുക്കാനായിട്ട് സാധിക്കും.
ആ ഓക്കെ.
ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപയും കൂടി കൊടുത്ത് നമുക്ക് റിക്ലൈനർ സെറ്റ് സ്വന്തമാക്കാം.
ആ ആ അപ്പോൾ ഈ റിക്ലൈനറിന് ഏത് റേഞ്ചാണ് ഇവിടെ ഇപ്പോൾ വരുന്നത്?
നമ്മൾ സെല്ല് ചെയ്യുന്നത് ഇരുപത്തി ഒന്നായിരം രൂപയ്ക്ക് സെല്ല് ചെയ്യുന്ന ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ കൊടുത്ത് സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
ആ, ഇരുപത്തോരായിരം രൂപയുടെ സാധനം നമുക്ക് ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കൊണ്ടുവരാം. ഒന്നര ലക്ഷം രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ.
അതെ,
ഓക്കെ, ഇപ്പം നമ്മൾ നോക്കിയ ഒരു പ്രീമിയം ഒക്കെ ആണെങ്കിൽ തന്നെ അതിൻ്റെ കൂടെ ഇതും കൂടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
ഏകദേശം അതെ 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 അതെ
ആ ശരി. ഇപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ എമൗണ്ട് വരും. ആ, ഒന്നര കഴിഞ്ഞാൽ അടുത്ത ഏതാ വരുന്നത്?
അതെ അതെ നമുക്ക് രണ്ട് ലക്ഷം രൂപയുടെ പർച്ചേസാണ് അടുത്ത് വരുന്നത്.
ആ,
അവിടെ തൊട്ട് നമുക്ക് മുകളിലേക്ക് പർച്ചേസ് ചെയ്യുന്നതിനനുസരിച്ച് gold coin ഗോൾഡ് കോയിൻ സമ്മാനം നൽകുന്നതായിരിക്കും.
gold coin ഉണ്ട്. ആഹാ, ഇത്രയും ഓഫർ ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
വേറെ ആരും ഇതുപോലെ കൊടുക്കുന്നുമില്ലെന്ന് തോന്നുന്നു.
അതെ അതെ. അത് കൂടാതെ നമ്മൾ ഏത് പ്രോഡക്റ്റുകൾ എടുത്താലും അതിനൊരു ഗിഫ്റ്റ് ഉണ്ടാവും.
ആ ഓ ശരി ശരി.
ചെറുതും വലുതുമായ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ഞങ്ങളുടെ ഷോപ്പുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ആ ഹാ ഹാ ആ ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് അവർ മെസ്സേജ് ചെയ്യാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറിനെ ചോദിക്കാം, തീർച്ചയായിട്ടും ചോദിക്കാം.
കിട്ടിയില്ലെങ്കിൽ അവരെന്നെ തീർച്ചയായിട്ടും കൊടുക്കും. ഓ, ഇതിലും ഭയങ്കര ഓഫറാണ് ഓണത്തിന്. അതുപോലെയാണ് ഓഫർ വന്നിരിക്കുന്നത് അല്ലേ?
അതെ
ഇത് കൊള്ളാലോ, ഇത് നല്ല സ്റ്റൈലായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണല്ലോ.
സാറേ, ഇത് ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു കാഷ്യൂ മോഡൽ ടൈപ്പ് സോഫയാണിത്.
ആ ഓ ശരി. ആ,
നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കും ഇതിൽ ഇരിക്കാനായിട്ട്. ഞങ്ങളുടെ ഇൻട്രോയൽ, അതെ ഇൻട്രോയൽ ബ്രാഞ്ചിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സോഫയാണ്.
നല്ല സുഖമുണ്ട്. ആ ആ ഹാ ഓ ശരി. ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഫാബ്രിക് ഒക്കെ നോക്കുമ്പോൾ നമുക്കറിയാം ഇത് ഏറ്റവും കൂടുതൽ ഇൻറ്റീരിയേഴ്സ് നമുക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു ഒരു sofa കൂടിയാണ്.
ഉം. ആ, ഇത് കൊള്ളാം, നല്ലൊരു ഡിസൈനുമാണ്.
അതെ. ഇനി ഇതിൻ്റെ സ്പെക്ക് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാത്തിനും പറയും പോലെ തന്നെ മഹാഗണി, ട്രീറ്റഡ് മഹാഗണിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ. ആ, മഹഗണിയാണ്. ആ ആ ആ ഓക്കെ.
ഇത് ഫാബ്രിക് ആണ്.
ആ ആ
സോഫ്റ്റ് ഫാബ്രിക് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിനകത്തുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതിൽ ഏകദേശം നമുക്കൊരു പത്ത് കളേഴ്സിൽ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ആ ഞാനത് ചോദിക്കാൻ പോയിരുന്നു, നമ്മളുടെ വീടിനനുസരിച്ചുള്ള അല്ലെങ്കിൽ ആ കളർ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
കളേഴ്സിൽ. അതെ അതെ. ഇപ്പം ഏത് പെയിൻ്റ് ആണോ ആ പെയിൻറ്റിന് നമുക്ക് ഇപ്പം കോൺട്രാസ്റ്റ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, സെയിം കളേഴ്സ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം.
ആ ആ ആ ശരി ശരി.
കണ്ടംപററി മോഡലുകൾക്കൊക്കെ ഏകദേശം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു മോഡലാണ്.
ഈ ഒരു ആ ഇത് കൊള്ളാം, നല്ലൊരു ഡിസൈനാണ്. ഇതിന് ഏകദേശം എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമുക്ക് വന്നിട്ട് എൺപത്തി മൂന്ന് എണ്ണൂറാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്.
എൺപത്തി മൂന്ന് എണ്ണൂറ്.
അതിൻ്റെ സാറിൻ്റെ വീഡിയോ കണ്ട്, ഒരിക്കൽ കൂടി പറയാം, സാറിൻ്റെ വീഡിയോ കണ്ട് വരുന്ന എല്ലാ കസ്റ്റമേഴ്സും ഇതൊരു അറുപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്കിത് മേടിക്കാനായിട്ട് സാധിക്കും.
ഓക്കെ. ആ ആ ശരി, ഏകദേശം ഇരുപതിനായിരം രൂപയോളം കുറവ് വരുന്നുണ്ടല്ലേ?
ആ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ വ്യൂവേഴ്സ് എടുത്ത് പ്രത്യേകം പറയണം കേട്ടോ, ഇവിടെ വന്നിട്ട്.
അതെ, ഇവിടെ വരുമ്പോൾ സാറിൻ്റെ പേര് ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായും നമ്മൾ ആ റേറ്റിൽ കൊടുക്കുന്നതായിരിക്കും.
അതെ അതെ. എന്തായാലും നമ്മുടെ വ്യൂവേഴ്സിന് നല്ലൊരു ഓഫറാണ് തന്നിരിക്കുന്നത് കേട്ടോ.
അതെ,
അത് എനിക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, സംഗതി അടിപൊളിയാണ്, നല്ലൊരു മോഡലാണ്. നമ്മുടെ വീട്ടിലിട്ട് കഴിഞ്ഞാൽ ആ വേറെ ഒരു സാധനവും വേണ്ട, അത്രയും ഒരു ലുക്ക് ആ ഒരു ലിവിങ്ങിൽ കിട്ടും.
കിട്ടും.
അടിപൊളി.
കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ് സാറേ.
ആ
ഏത് ഇപ്പം ഇതിൽ കൂടുതൽ സീറ്റ് നമുക്ക് ആവശ്യമാണെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം,
ആ ശരി. ആ ഹാ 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 ചെയ്യാം. ആ അപ്പോൾ ഒരു ഒറ്റ സിംഗിൾ സീറ്റ് ഒരെണ്ണം വേണം, അല്ലെങ്കിൽ എങ്ങനെ വേണം അതിനനുസരിച്ച് ചെയ്യുകയും ചെയ്യാം അല്ലേ?
വേണം ചെയ്യാൻ പറ്റും.
നമ്മുടെ റിക്ലൈനറൊക്കെ അടിപൊളിയാണല്ലോ. നമുക്ക് എത്രയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
അതെ അതെ അതെ. നമുക്ക് പതിനേഴ് തൊള്ളായിരം തൊട്ട് ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ ഓഫറാണ്, ഓണത്തിന് വേണ്ടി മാത്രം ഡിമോസ് ഒരുക്കിയിരിക്കുന്നത്.
ഓ ആ
പതിനേഴ് തൊള്ളായിരത്തിൻ്റെ റിക്ലൈനർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
Three plus one plus one ആണ് ഇത് വരുന്നത്.
ഓക്കെ.
ഇതിൻ്റെ നാല് സീറ്റിൽ നമുക്ക് റിക്ലൈനിങ് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഇതിൽ നാലെണ്ണം വരുന്നുണ്ട്.
നാല് സീറ്റിൽ, അതായത് രണ്ട് സിംഗിൾ സീറ്റിലും രണ്ട് സൈഡ് സീറ്റിലും നമുക്ക് റിക്ലൈനിങ് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ആ വരുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇത് കോർണറിലും ചെയ്യാൻ പറ്റും.
ആ ഓ റിക്ലൈനർ ആ കണ്ടിട്ടില്ല.
സാധാരണ റിക്ലൈനിങ് കോർണർ വലിയ പാടാണ്. അപ്പോൾ ഇത് നമുക്ക് കോർണറിലും ചെയ്യാൻ പറ്റും.
ആ അതെ അതെ.
ഇതിന് നമുക്ക് രണ്ട് സൈഡിൽ, ഈ ഒരു ഹാൻഡിലിൻ്റെ സൈഡിലും ആ സൈഡിലും നമ്മൾ റിക്ലൈനിങ് യൂസ് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ ആ ഓ ശരി ശരി. അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് ചെറുതാക്കാനോ വലുതാക്കാനോ ഒക്കെ പറ്റുമോ?
അത് തീർച്ചയായിട്ടും പറ്റും സാറേ, എല്ലാത്തിനും ചെയ്യാൻ പറ്റും.
നമ്മളുടെ വീടിനനുസരിച്ച് ചെയ്യാൻ പറ്റും.
ആ കളറും ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും.
ആ കളറും ഒക്കെ ചേഞ്ച് ചെയ്യാം അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് സ്പെഷ്യൽ ഓഫർ എൻ്റെ വ്യൂവേഴ്സിനുണ്ട്.
ഉണ്ടാവും.
നമുക്ക് ഈ onam offer എന്ന് വരെയുള്ള
നമുക്ക് അടുത്ത ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെ ഈ onam offer ഉണ്ടാവും.
ഒക്ടോബർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെ.
ഒന്നാം തീയതി മുതൽ ഒക്ടോബർ പതിനഞ്ചാം തീയതി വരെ
ഇപ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഫംഗ്ഷൻ, നമ്മുടെ ഹൗസ് വാമിങ് ഒക്ടോബർ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അഡ്വാൻസ് ബുക്കിംഗ് പറ്റുമോ? ഈ റേറ്റിൽ തന്നെ നമുക്ക് കിട്ടും.
തീർച്ചയായിട്ടും ചെയ്തുതരാം. ഈ റേറ്റിൽ തന്നെ തരും,
അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. നിങ്ങൾക്ക് ഈ ഓണത്തിൻ്റെ ഓഫർ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ടൊന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഓഫറിൽ നിങ്ങൾക്ക് എപ്പോഴാണോ വേണ്ടത് അന്നേരം കിട്ടുകയും ചെയ്യും.
കിട്ടും.
കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്, കാരണം ഈ സമയത്തായിരിക്കത്തില്ല, ചിലപ്പം ഡിസംബറിലേക്കായിരിക്കും.
നമുക്കതൊരു വിഷയമല്ല.
അല്ല
നിങ്ങളത് അഡ്വാൻസ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയത്താണോ ആവശ്യം അത് നമുക്ക് എത്തിക്കാം.
ആ കിട്ടും അല്ലേ? ഓ അത് കൊള്ളാം, അത് നമുക്ക് നല്ലൊരു കാര്യമാണ് കേട്ടോ. ഇത് നമ്മുടെ ലോഞ്ചറാണോ വരുന്നത്?
ലോഞ്ചർ എന്നും പറയാം സാറേ, പക്ഷേ ഇത് യഥാർത്ഥത്തിൽ sofa കം ബെഡാണ് ഇത്.
ആ ഇതോ? ആഹാ ആ
കാരണം ഇത് നമുക്ക് sofa കം ബെഡായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ലോഞ്ചറായിട്ട് യൂസ് ചെയ്യാം.
ഓ ആ എങ്ങനെയാ അതൊന്ന് കാണിച്ചു തന്നെ.
സിമ്പിളാണ്. നമുക്കിവിടെ രണ്ട് സ്ട്രിപ്പുണ്ട്.
ആ ഓ
ഇത് ജസ്റ്റ് ഒന്നാക്കിയിട്ട് ലേഡീസിനായാലും ജെൻസിനായാലും നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഇത്രയേ ഉള്ളൂ. ഓ ശരി. അപ്പം സിമ്പിളായിട്ട് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാം.
സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാം. ഇപ്പം നമുക്ക് ഒരു ആറടി നീളത്തിലുള്ള ഒരാൾക്കൊക്കെ ഈസി ആയിട്ട് കിടക്കാനായിട്ട് പറ്റും.
സോ ഇപ്പം ടി വി കാണാനൊക്കെ സ്പേസ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും കിടന്ന് കാണുകയും ചെയ്യാം അല്ലേ?
സ്പേസ് ഉണ്ട്, കാണാനും പറ്റും. ഹെഡ് റെസ്റ്റ് വരുമ്പോഴേക്കും നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആയിരിക്കും.
അഡ്ജസ്റ്റബിൾ ആണ്.
നമുക്ക് ഏത് പൊസിഷനിലും വേണമെങ്കിലും നിർത്താം.
ആ ഓക്കെ. ആ ഹാ ഹാ
ഇനി വേണ്ട, അപ്പോൾ പഴയ പൊസിഷനിലാക്കണമെങ്കിൽ തിരിക്കുകയും ചെയ്യാം.
താഴ്ത്തു മാറ്റുകയും ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എന്താ വരുന്നത്?
വളരെ ഈസിയാണ്. ഇത് നമുക്ക് ഫാബ്രിക്കാണ് വരുന്നത്. അത് മാജിക് എന്ന് പറയുന്ന ബ്രാൻഡിൽ വരുന്ന ഒരു ഫാബ്രിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ഓ ശരി. ആ മഹാഗണിയാണ് സ്ട്രക്ചർ വരുന്നത് അല്ലേ?
പിന്നെ മഹാഗണി സ്ട്രക്ചർ ട്രീറ്റഡ് തന്നെയാണ്.
ആ, ഇതിൻ്റെ സർവീസോ അല്ലെങ്കിൽ വാറണ്ടിയൊക്കെ എങ്ങനെയാണ് വരുന്നത്?
പിന്നെ നമുക്ക് ഫൈവ് ഇയേഴ്സിന് വാറണ്ടി ഉണ്ട്.
ആ
അതും റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
വാറണ്ടി എന്തിനാ വരുന്നത്?
അതിൻ്റെ സ്ട്രക്ചറിന് മഹാഗണി ട്രീറ്റഡ് ആയതുകൊണ്ട് തന്നെ ഫൈവ് ഇയേഴ്സ് അതിന് വാറണ്ടി ഉണ്ട്.
സ്ട്രക്ചറിന് വാറണ്ടി ഉണ്ട്. ആ ആ ആ ആ ഒന്നും പറ്റത്തില്ലെന്ന് അറിയാം അല്ലേ?
അതെ അതെ, അതുകൊണ്ടാണ്. പിന്നെ സ്റ്റിച്ചിനും ക്ലോത്തിനും നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നു.
ആ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സംഗതി കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് തൊണ്ണൂറ്റി രണ്ട് ഒരുന്നൂറാണ് സാർ അതിൻ്റെ എം ആർ പി വരുന്നത്.
തൊണ്ണൂറ്റി രണ്ട് ഒരുന്നൂറ്. ആ നമ്മുടെ ഡിസ്കൗണ്ട് കഴിയുമ്പോഴോ?
അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് അറുപത്തി എട്ട് വരും.
അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് അറുപത്തെട്ടേ വരുന്നുള്ളൂ.
അതെ
സംഗതി കൊള്ളാം കേട്ടോ. നല്ല പ്രീമിയം അടിപൊളി ഒരു dining set ഇത്.
അതെ, ഇത് തേക്കാണ്, ഇമ്പോർട്ടഡ് ആണ്, തേക്കാണ്.
ആ, ഇതെന്താ മെറ്റീരിയൽ വരുന്നത്? ഇമ്പോർട്ടഡ് തേക്കാണ്. ആ ഹാ ഹാ
നമ്മളവിടെ കണ്ടില്ലേ സാറേ, ഒരു ഇന്തോനേഷ്യൻ തേക്ക് കണ്ടില്ലേ, സെയിം മെറ്റീരിയലാണ്,
ആ ആ സെയിം ആണ്. നല്ല കൊത്തുപണിയൊക്കെ ആയിട്ട് എട്ട് ചേർന്നതാണല്ലേ?
നല്ല ഫിനിഷ് വരുന്ന സാധനമാണ്.
ആ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
അതെ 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 അതെ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരമാണ് വരുന്നത് റേറ്റ് വരുന്നത്.
ഉം. മൂന്ന് ലക്ഷത്തി മുപ്പത്താറായിരമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
അത് നമുക്ക് ഫ്ലാറ്റ് തേർട്ടി പെർസെൻറ്റേജ്, ഇതുവരെ ഞങ്ങളങ്ങനെ സെയിൽ ചെയ്തിട്ടേ ഇല്ല.
ഓക്കെ. ആ
ഫ്ലാറ്റ് തേർട്ടി പെർസെൻറ്റേജ് ഇട്ടാണ് നമ്മളിതിന് ഡിസ്കൗണ്ട് പ്രൈസസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഇപ്പം ചെയ്യുന്നത്. അപ്പം നമ്മുടെ വ്യൂവേഴ്സിന് തേർട്ടി പെർസെൻറ്റേജ് ആണ് കേട്ടോ ഡിസ്കൗണ്ട് വരുന്നത്.
അതെ
അപ്പോൾ നിങ്ങൾ മാക്സിമം ഇത് ഉപയോഗിക്കണം. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമായിരിക്കും അത്. കാരണം ഇത്രയും പ്രീമിയം സാധനങ്ങൾ ഈ റേറ്റിൽ വേറെ എങ്ങും കിട്ടത്തില്ല.
അതെ, കിട്ടാൻ ചാൻസ് ഇല്ല.
അതെ അതെ. ഇതിൻ്റെ നടുക്കെല്ലാം നല്ല ഭംഗിയായിട്ട് കൊത്തുപണികൾ വന്നിട്ടുണ്ട്.
കൊത്തുപണികളുണ്ട്. അതെ അതെ അതെ. ആ നടുക്ക് മാത്രമല്ല, നമ്മളതിൻ്റെ കാലുകളും അതിൻ്റെ ബേസും നോക്കാമെങ്കിലേ വളരെ മനോഹരമായിട്ടാണ് അവരത് ചെയ്തിരിക്കുന്നത്.
ആ ഈ സൈഡെല്ലാം ഭയങ്കരമല്ലേ, അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ. ആ ഒരു നമ്മൾ ആ എമൗണ്ട് കൊടുക്കുന്നതിനൊരു വർത്തുണ്ടായിരിക്കും. ഇപ്പം പലപ്പോഴും നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസസ് ആയിരിക്കത്തില്ല ഓരോ സാധനങ്ങൾക്കും വരുന്നത്.
ആ അതെ അതെ. ആ ഹാ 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 ആ
എന്നാൽ ഈ ഒരു എമൗണ്ട് കൊടുത്ത് നമ്മളത് വാങ്ങുവാണെങ്കിൽ അതിനത് വർത്തായിരിക്കും.
അപ്പൊ ഇത് മാർബിൾ ടോപ്പാണോ? ഇത്
ഇത് ഓണിക്സിൽ, ഓണിക്സ് എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്നതാണ് സാർ. ഓണിക്സ് എന്ന് വെച്ചാൽ അതൊരു നാച്ചുറൽ സ്റ്റോണാണ്.
ഒനിക്സ് ആണ്. ആ ഹാ ഓ ശരി.
നമുക്കിപ്പോൾ സ്വർണ്ണമൊക്കെ നമ്മൾ വളരെ കെയർ ചെയ്ത് പൊട്ടിച്ചെടുക്കില്ലേ, അതുപോലെ കെയർ ചെയ്ത് പൊട്ടിച്ചെടുക്കുന്ന ഒരു നാച്ചുറൽ സ്റ്റോണാണ് ഓണിക്സ് എന്ന് പറയുന്നത്.
ആ ഹാ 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 സ്റ്റോൺ ആണിത്. ഓക്കെ. അപ്പൊ ഇത് മാർബിൾ ടോപ്പായിട്ട് എന്താ വ്യത്യാസം വരുന്നത്?
മാർ മാർബിൾ ടോപ്പ് നമ്മൾ നല്ല രീതിയിലൊന്ന് അടിക്കുകയൊക്കെ ചെയ്താൽ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ ചാൻസസ് ഉണ്ട്.
ആ ഇതങ്ങനെ പോവില്ല.
ഇതിന് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല.
ഓ ശരി ശരി. ആ കാരണം നല്ല ഒരു ലുക്ക്. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ തന്നെ ആദ്യം ഇതാ നോക്കിയത്. വൈഫ് ആദ്യം കണ്ടത് ഇതാണ് കേട്ടോ.
അതെ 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 അതെ.
ചെയറൊക്കെ നല്ല ഭയങ്കര.
ഇത് ഇത് ചെയർ കുറച്ച് പ്രത്യേകതയാണ് സാറേ.
ആ
നോക്കിയാൽ നമുക്കറിയാം, ഒരു റെസ്റ്റോറൻറ്റ് മോഡലൊക്കെ വരുന്ന ചെയറുകളാണ്.
ആ ആ ആ
മാത്രമല്ല ഇത് ഫാബ്രിക്കാണ്, ഫുള്ളി ഫാബ്രിക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ചില ഭാഗങ്ങളിലായിട്ട് കെയിനും യൂസ് ചെയ്യുന്നുണ്ട്.
ഓ ശരി.
ഒരു സ്പെഷ്യൽ ചെയേഴ്സാണ് വളരെ.
ആ നല്ല ഒരു അതെ. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്? അതാണല്ലോ അറിയേണ്ടത്.
ഇത് നമുക്ക് മൊത്തം റേറ്റ് വന്നിട്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം ആവും അതിൻ്റെ ഫുൾ സെറ്റിൻ്റെ.
ആ രണ്ട് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരമാണ് ഇപ്പം കൊടുത്തോണ്ടിരിക്കുന്ന ഫുൾ സെറ്റ്, ആറ് ചെയറും ഈ ടേബിളുമായിട്ട് വരുന്നത്.
അതെ അതെ, ടേബിളൂടെ വരുന്ന റേറ്റ്.
ആ, നമ്മളുടെ വ്യൂവേഴ്സിന് എത്രയ്ക്കാണ്?
എന്നാൽ സ്പെഷ്യൽ റേറ്റ് വരുമ്പോൾ ഒന്ന് എഴുപത് വരും.
ഒന്ന് എഴുപതിന് കൊടുക്കാം. ആഹാ, ഒരു ഏകദേശം അമ്പത് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ടല്ലോ.
ഒന്ന് എഴുപതിന് വ്യത്യാസം വരുന്നുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഓഫർ ഓണം സെറ്റാക്കുക അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തല്ലി തകർത്ത് ഓണം ആഘോഷിക്കുക.
ആ അപ്പോൾ അത് കൊള്ളാം. തകർത്ത ആഘോഷിച്ച്
സാറേ, നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ സെക്ഷനാണ്.
ആ അടിപൊളിയായിട്ട് നല്ല സ്റ്റ- നമ്മളെങ്ങും കാണാത്ത മോഡലാണ് കേട്ടോ എല്ലാം.
അതെ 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 ഇതിനകത്ത് തന്നെ നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നമ്മുടെ തടികളൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും.
ആ ആ ആ ആ
ഇതിൽ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള dining table വരുന്നുണ്ട്.
ഓ ശരി.
അതുപോലെ മഹാഗണി, മഹാഗണി രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. നമുക്ക് പതിനഞ്ച് വർഷം വാറണ്ടി ഉള്ളതും വരുന്നുണ്ട്, അഞ്ച് വർഷം വാറണ്ടി ഉള്ളതും വരുന്നുണ്ട്.
ആ ആ ശരി ശരി.
അത് കൂടാതെ തേക്കിൻ്റേതുണ്ട്.
ഉം.
ഇതെല്ലാം മാർബിൾ ടോപ്സിൽ ചെയ്തു വരുന്നതാണ്.
ആ ആ ആ ആ
അപ്പം ഏ, ഇതിനകത്തൊക്കെ നമുക്ക് ഏത് കസ്റ്റമൈസേഷൻ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ
ചോദിക്കും ചെയറിൽ സാധാരണ ആ, ഇതിനകത്ത് എന്താ കസ്റ്റമൈസേഷൻ എന്ന് ചോദിക്കും.
ആ
ഇപ്പോൾ ഇതിൻ്റെ മാർബിൾ ടോപ്പ് നമുക്ക് വേണമെങ്കിൽ വേറെ കളർ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം.
ഗ്ലാസ് ആ ചേഞ്ച് ചെയ്യാം. ആ ഹാ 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 ചെയ്യാൻ പറ്റും അല്ലേ?
നമ്മുടെ ഫ്ലോറിനോടൊക്കെ ചേർന്ന കളർ വേണമെങ്കിൽ ചെയ്യാം.
ആ ഹാ ഹാ ഹാ
ഇതിനകത്തും നമുക്ക് ഡബിൾ ലെയറും ചെയ്യാം, സിംഗിൾ ലെയറും ചെയ്യാം. ഇപ്പോൾ ഡബിൾ ലെയർ എന്നൊക്കെ പറഞ്ഞാൽ ഡീ ടാപ്പറിങ്, അത് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും.
ആ
ഒരു സിംഗിൾ ലെയർ.
ആ ശരിക്കും ശരിക്കുമേ പല ആ, പല വേരിയേഷൻ ഉണ്ടാകുമല്ലോ, പ്രൈസ് വേരിയേഷൻ ഉണ്ടാകും.
അതെ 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 അതെ
ചിലർ നോക്കുമ്പോൾ ഈ സെയിം സാധനമാണ് വേറൊരു സ്ഥലത്ത് റേറ്റ് കുറവാണ് എന്ന് തോന്നുന്നു.
കിടക്കുന്നത് പറയുന്നത്.
ഇപ്പൊ തന്നെ വാറണ്ടി പറഞ്ഞത് അഞ്ച് വർഷത്തെ വാറണ്ടി, പതിനഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ആ, അതിന് നമ്മൾ സീസണിങ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഈച്ച് ആൻഡ് എവറി പാർട്ടിൽ നമ്മൾ കെമിക്കൽ ചെയ്യുന്നുണ്ട്.
ആ വ്യത്യാസം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിനകത്ത് ഉളുക്കലോ കുത്തലോ പൊടി പൊടി അങ്ങനെ പൊടിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യത്തില്ല.
ആ ഒന്ന് നമ്മൾ വെറുതെ നോക്കുമ്പോൾ രണ്ടും ഒരുപോലെ തോന്നാം, പക്ഷേ ആ, രണ്ടും രണ്ട് തന്നെ വ്യത്യാസമുണ്ട്.
തോന്നും. അതിൻ്റെ വാറണ്ടി പീരീഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്ത് ഒത്തിരി ഒത്തിരി വ്യത്യാസങ്ങളുണ്ടാകും.
അതെ അതെ ആണല്ലേ?
അതായത് ഡീ ടാപ്പറിങ് ഒക്കെ സാധാരണ ആ, കുറച്ചുകൂടെ ഭംഗി നൽകുന്നത്, ഇപ്പോൾ സിംഗിൾ ഒരു ലെയർ എടുത്തിട്ടേക്കുന്നതും ഡീ ടാപ്പറിങ് എടുത്തിട്ടേക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും.
ആ ഡീ ടാപ്പറിങ് വ്യത്യാസം. ഇത് നമ്മുടെ സിംഗിൾ ലെയർ ആണല്ലേ?
അതെ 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 സിംഗിൾ ലെയർ
ഓക്കെ. അപ്പം ഇത് തന്നെ ഡീ ടാപ്പറിങ് വരുമ്പോഴത്തേക്കും എമൗണ്ടിൽ വ്യത്യാസം വരികയാണ്.
വലിയ വ്യത്യാസമായിട്ട് വരുന്നില്ല, വളരെ ചെറിയ വ്യത്യാസമേ വരുന്നുള്ളൂ.
ആ ചെറിയ, പക്ഷേ ലുക്കിൽ ഭയങ്കര വ്യത്യാസമാണല്ലേ?
യെസ്, ലുക്കിൽ മാത്രമല്ല നമുക്ക് ആ പ്രസ്, അതായത് ഇപ്പോൾ എല്ലാം കൂടി കിടക്കുമ്പോഴും നമ്മുടെ വീട്ടിൽ വരുമ്പോഴും വ്യത്യാസം, ഒരു പ്രത്യേക ലുക്കായിരിക്കുമല്ലോ.
വ്യത്യാസം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
അപ്പോൾ ഡീ ടാപ്പറിങ് വരുമ്പോൾ വളരെ ഭംഗിയായിരിക്കും അത് കാണാൻ.
ആ അതൊരു പ്രീമിയത്തിലേക്ക് മാറുകയാണ്.
അതെ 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 അതെ.
ആ, അതെ. ഇത് നമ്മളുടെ തേക്കിന്റെ dining set ആണല്ലേ? ഇതെങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്ക് ഈ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഓഫർ അങ്ങനെ ഇട്ടേക്കുന്ന ഒരു ഡൈനിങ് ടേബിളും ചെയറുമാണ്.
ആ ആ
ഇത് തേക്കിലാണ് വരുന്നത്.
ഉം.
നാൽപ്പത്തി ഒൻപത് തൊള്ളായിരമാണ് ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത്.
ആ
ഇത് നമുക്ക് ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാണ്. തേക്കിൽ ചെയ്തതായതുകൊണ്ട് ലൈഫ് ടൈം വാറണ്ടി ഉള്ളതാണ്.
ആ തേക്കായതുകൊണ്ട് തന്നെ ലൈഫ് ടൈം വാറണ്ടിയാണ്. ആ അപ്പം
നമുക്കത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് പറയുന്നത്, അല്ലാതെ ആ അല്ലാതെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കും എന്നല്ല പറയുന്നത്, റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
റീപ്ലേസ്മെന്റ് ആണ്. ആ ഓക്കെ. അപ്പം
അതും ഓഫറിലുള്ളതാണ്. ഇത്രയും നല്ല പ്രൈസിൽ നമുക്കൊരു തേക്കിൻ്റെ dining table സെറ്റും കിട്ടുക എന്ന് പറയുന്നത് പ്രയാസമാണ്.
കിട്ടത്തില്ല. അപ്പോൾ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് തേക്കിൻ്റെ dining set, അത് മാർബിൾ ടോപ്പാണ് വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. ഇത്
അത് ആർക്ക് മൂന്നര കേട്ടോ, ആറ് ചെയറിൻ്റേതാണിത്. ആർക്ക് മൂന്നര വലിയ ഡൈനിങ് ടേബിളും ചെയറുക, അത്യാവശ്യം വലിപ്പമുള്ള
ആ ആ ആ ആ അതെ അതെ, വലിയ അത്യാവശ്യം നല്ലതാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ടോപ്പിന് കളർ ചേഞ്ചോ എടുക്കാം.
കളർ ചേഞ്ച് കൊടുക്കാം, കുഴപ്പമില്ല.
ഉം. നമുക്കിവിടെയും ഓഫറുകൾ വന്നിട്ടുണ്ട്.
ഓഫറുകളുണ്ട്.
അത് അവിടെ കണ്ടതിനേക്കാൾ കുറച്ചുകൂടെ റേറ്റ് കുറവാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഇതിനകത്ത് നമുക്ക് തേക്കിനത് വരുന്നുണ്ട്. ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞതുപോലെ തേക്കിൽ തന്നെ മാർബിൾ ടോപ്പ് മാത്രമല്ല നമുക്ക് വരുന്നത്, ഗ്ലാസ് ടോപ്പ് ചെയ്യാൻ പറ്റും.
ആ ആ ഗ്ലാസ് ടോപ്പുണ്ട്. ആ
ഗ്ലാസ് ടോപ്പിൽ തന്നെ പെബിൾസ് ഇടുന്ന മോഡൽസ് ഉണ്ട്.
ഇത് കൂടുതലും ആ, തേക്കിൻ്റെതാണല്ലേ?
തേക്കിൻ്റെയാണ് കൂടുതലും, തേക്കിൻ്റെയാണ്.
നല്ല ഫിനിഷിങ് ആയി ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ. കൂപ്പ് തേക്കിൽ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അത്രയും ഫിനിഷ് ആയിരിക്കും.
ആ ഹാ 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 ആ അതെ അതെ. സിക്സ് ചെയർ, ഫോർ ചെയർ, എങ്ങനെ ഇത് വേണം, അതിനനുസരിച്ച് ചെയ്യാം അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാ മെഷർമെന്റിലുള്ളതും ഉണ്ട്. അതെ അതെ അതെ
നമുക്ക് എങ്ങനെയാണ് ഇ എം ഐ ഫെസിലിറ്റി ഇവിടെ വരുന്നുണ്ടോ?
എല്ലാം ഉണ്ട്. ബജാജിൻ്റെ ഇ എം ഐ ഫെസിലിറ്റിയാണ് നമ്മളിപ്പം ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഉള്ളത്. ആ ഹാ ഹാ
ബജാജ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഓഫർ പ്രൈസിൽ പോലും നമുക്ക് ബജാജ് ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് റെഡി ചെയ്യാം, ഓഫർ പ്രൈസിലും ചെയ്യാം അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ നമുക്ക് റെഡി ക്യാഷ് ആയിട്ട് വേണമെന്നില്ല, അതിൻ്റെ ഒരു പെർസെൻറ്റേജ് വന്ന് വാങ്ങിച്ച് ആ പൈസ തന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാം.
ഇല്ല, അതെ.
അപ്പോൾ നമ്മുടെ Onam offer bedroom set ഏതാ വരുന്നത്?
നമുക്ക് നമ്മുടെ പ്രീമിയം ഷോപ്പിൽ ഇരുപത്തി ആറ് തൊള്ളായിരം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ എക്കണോമി സ്റ്റാർട്ട് ചെയ്യുമ്പോഴോ?
നമ്മുടെ മറ്റൊരു ഷോറൂം ഉണ്ട്, ബഡ്ജറ്റഡ് ഷോറൂം നമുക്കുണ്ട്.
ആ ആ
അവിടെ നമുക്കൊരു പത്തൊമ്പതിനായിരം രൂപ തൊട്ടുള്ള ബെഡ്റൂംസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പത്തൊമ്പത് മുതൽ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് എത്രയാണ് വരുന്നത് ഈ ഒരു ബെഡ്റൂം സെറ്റ്?
ഇത് നമ്മുടെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബെഡ്റൂം സെറ്റാണ്.
ആ
ഇത് നമുക്ക് നാൽപ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
നാൽപ്പത്തെട്ട് തൊള്ളായിരം ആണല്ലേ? അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലും എന്തൊക്കെയാണ് ഇതിൻ്റെ ബോർഡ്?
ഇത് നമുക്ക് യു വി ഷീറ്റും ബോർഡുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ.
അപ്പോൾ യു വി ഷീറ്റിൽ സാധാരണ നമുക്ക് നല്ലൊരു എമൗണ്ട് ആവും ബെഡ്റൂം സെറ്റിന്.
ആ
അപ്പം അതുകൊണ്ട് തന്നെ ഡിമോസ് ഇപ്രാവശ്യം സ്പെഷ്യലായിട്ട് പിന്നെ യു വി ഷീറ്റിൽ നമ്മളൊരു നല്ല ബെഡ്റൂം സെറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ സെറ്റ് ചെയ്തിരിക്കുന്നത് ത്രീ ഡോർ വാർഡ്രോബാണ് അല്ലേ?
ഇതിൽ അതെ അതെ ഇത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഫൈവ് ഫീറ്റ് കോട്ടുണ്ട്, അലമാരയുണ്ട്, ഡ്രസ്സിംഗ് ടേബിളുണ്ട്, കോട്ട് ബോക്സ് ഉണ്ട്.
ഉം. ആ ആ സെറ്റ് അല്ലാതെ കട്ടിലും മാട്രസും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്.
അതെ അതെ ഇത് നമുക്ക് തേക്ക് വരുന്നുണ്ട് സാറേ, ഈട്ടി വരുന്നുണ്ട്, മഹാഗണി വരുന്നുണ്ട്.
ഇതെല്ലാം തടിയതാ? ആ ആ ഓ ശരി.
അപ്പം ഇത് തേക്ക് കട്ടിലുകൾക്കെല്ലാം നമ്മൾ ലൈഫ് ടൈം വാറണ്ടിയാണ്.
ആ ഹാ ആ
ഈട്ടിക്കും അതുപോലെ ലൈഫ് ടൈം വാറണ്ടിയാണ്.
ആ ഓ ആ
അത് മാത്രമല്ല, ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് special discount cot plus mattress ഇട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
അങ്ങനെ സ്പെഷ്യൽ ഓഫർ കാണുന്നതൊക്കെയാണ് സാർ ഈ വൈറ്റ് പേപ്പറിൽ കാണുന്നത്. ഇതെല്ലാം നമുക്ക് സ്പെഷ്യൽ ഓഫർ ചെയ്തിരിക്കുന്നതാണ്.
ആ സ്പെഷ്യൽ ഓഫർ ആണല്ലേ?
അതെ അതെ
അപ്പോൾ Onam ശരിക്കും അടിച്ച് പൊളിച്ചേക്കുകയാണല്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മൾ കുറേ ബെഡ്റൂം സെറ്റും ഒക്കെ കണ്ടല്ലോ, ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുമോ?
ആ കസ്റ്റമൈസേഷന് വേണ്ടി മാത്രം നമ്മൾ ഇപ്പോൾ ഇൻറ്റീരിയർ ഡിവിഷനായിട്ട് നമ്മുടെ ചന്ദനത്തോപ്പിലെ മെയിൻ ഷോപ്പിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ
ഈ ഡിവിഷൻ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
അതിനുവേണ്ടി ഇന്റീരിയർ ഡിവിഷൻ ഉണ്ട്.
നമ്മൾ കാലിഡോ എന്നാണ് അതിന് പേരിട്ടേക്കുന്നത്.
ആഹാ, കൊള്ളാലോ. ഓ ശരി. ആ ഡിമോസിൻ്റെ തന്നെ വേറൊരു ബ്രാഞ്ചാണ്, ഡിവിഷനാണ്, ബ്രാഞ്ചല്ല ഡിവിഷനാണ്.
അപ്പം വേറൊരു ഡിവിഷനായിട്ടാണ്, ബ്രാഞ്ച് അല്ല, നമുക്കൊരു ഡിവിഷനായിട്ട്.
ആ ഹാ ഹാ
അപ്പോൾ അതും നമ്മൾ ഒരു വീട്ടിൽ എന്തൊക്കെ ഇൻറ്റീരിയർ ചെയ്ത് കൊടുക്കണോ അതെല്ലാം കൂടി ചെയ്ത് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് അതും നമ്മൾ സെപ്പറേറ്റ് തുടങ്ങിയിട്ടുണ്ട്.
ആ ആ എങ്ങനെയാണ് അവിടുത്തെ ഒരു?
നമുക്കൊരു two B H K interior package ഒക്കെ വരുമ്പോൾ നമുക്ക് ഫുൾ furniture ആയിരിക്കും അതിൽ വരിക.
ആ ആ
അതിൽ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും ആ പാക്കേജ് വരുന്നത്.
ഓക്കെ, അതിലെന്തൊക്കെയാണ് വരുന്നത്?
അതിൽ ത്രീ ഡോർ വാ വാർഡ്രോബ് വരും, എൽ സി ഡി സ്റ്റാൻഡ് വരും, ക്യൂൻ സൈസ് ബെഡ് വരും, സൈഡ് ടേബിൾ വരുന്നുണ്ട്, വാഷ് യൂണിറ്റ് വരുന്നുണ്ട്, കിച്ചൺ വരുന്നുണ്ട്, പിന്നെ മാട്രസ് വരുന്നുണ്ട്, dining set മാർബിൾ ടോപ്പ് വരുന്നുണ്ട്, ത്രീ ടു sofa വരുന്നുണ്ട്, ടീപ്പോ വരുന്നുണ്ട്, കർട്ടൻ വരുന്നുണ്ട്, എല്ലാ എല്ലാ സാധനങ്ങളും.
ആ ആ ഓ ഓ അപ്പോൾ കർട്ടൻ ഉൾപ്പെടെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനവും അവിടെ വരുന്നുണ്ടല്ലേ?
അത് എഴുന്നൂറ്റി പത്ത് B W P grade marine ply ആണ് യൂസ് ചെയ്യുന്നത്.
ഓ ശരി. ആ ഹാ ഹാ അപ്പോൾ അത്രയും ബ്രാൻഡഡ് സാധനങ്ങളാണ്.
എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് അതിൻ്റെ ഫുൾ സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമുക്ക് യൂണിറ്റ് ഉണ്ട്.
കിട്ടും. അതെ
ആ ഡിവിഷൻ അത് കൊള്ളാം, അടിപൊളിയാണ്. എന്തായാലും ഡിമോസ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാം കേട്ടോ.
അതെ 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 ഓഫറാണ്.
അതുപോലെ നല്ല ഓഫറാണ് നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കുന്നത്, അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ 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 അതെ
ഇപ്പം ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും വ്യൂവേഴ്സിന് ഓഫർ കിട്ടിയില്ലെങ്കിൽ കാര്യമില്ലല്ലോ. ആ ഓക്കെ, അടിപൊളി.
അതെ അതെ പിന്നെ നമുക്ക് മാട്രസിനും ഇപ്രാവശ്യം ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് സെഞ്ചുറിയുടെയും പെപ്സിൻ്റെയും മാട്രസ് ആണ് നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അതിലും നമുക്ക് ട്വൻറ്റി പെർസെൻറ്റേജോളം ഡിസ്കൗണ്ട് പ്രൈസസ് കൊടുക്കുന്നുണ്ട് എം ആർ പിയിൽ നിന്ന്.
ആ വരുന്നുണ്ടല്ലേ?
ആ പെപ്സും സെഞ്ചുറിയും നമുക്കറിയാമല്ലോ ബ്രാൻഡഡ് ആണ്.
അതെ അതെ,
ബ്രാൻഡഡ് മാട്രസിന് വരെ ട്വൻറ്റി പെർസെൻറ്റേജ് നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്, ഡിസ്കൗണ്ട് പ്രൈസസ് കൊടുക്കുന്നുണ്ട്.
ഡിസ്കൗണ്ട് ഓഫർ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അടിപൊളിയായിട്ട് തേക്കിന്റെ കുറേ അലമാര ഉണ്ടല്ലോ, ത്രീ ഡോറ്, ടു ഡോറ്, ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ്?
അലമാരകളുണ്ട്. അതെ അതെ
എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സാറേ, നമുക്കിത് നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതിൽ ഡിസ്കൗണ്ട് പ്രൈസസ് വരും. ഞാൻ എം ആർ പി ആണ് പറഞ്ഞത്.
പറഞ്ഞത് ആ onam ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇതിൽ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് ഉണ്ടാകും.
ആ, ഇതൊക്കെ ഇത് എന്ത് തേക്കാണ്?
ഇത് നമുക്ക് ഫോറസ്റ്റ് തേക്കിലും വരുന്നുണ്ട്, നാടൻ തേക്കിലും വരുന്നുണ്ട്.
ഓ ശരി. ആ ആ ആ
അപ്പോൾ നമുക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും. ടച്ച് ആൻഡ് ഫീൽ ചെയ്യുന്ന സമയത്ത് ആ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതുപോലെ നമുക്കിത് ആജീവനാന്ത ആജീവനാന്ത വാറണ്ടിയാണ്.
വാറണ്ടിയാണ്, ആണ് റീപ്ലേസ്മെൻ്റ് ആണ്.
ആ ഓ, റീപ്ലേസ്മെൻ്റ് ആണ്.
ഒടുക്കലോ പൊട്ടലോ വരുവാണെങ്കിൽ നമ്മൾ റീപ്ലേസ് ചെയ്ത് തരും.
ആ ഹാ ഹാ
ആ ഒരു ഫെസിലിറ്റി അല്ല, തേക്കിൻ്റെ ഏത് സാധനം വാങ്ങിയാലും നമുക്കതുണ്ടാവും, റീപ്ലേസ്മെൻ്റ് ഉണ്ടാവും, ആ ഇ എം I facility ഉണ്ടാവും.
നമുക്ക് റീ റീപ്ലേസ്മെൻ്റ് ഉണ്ടല്ലേ? അതുപോലെ തന്നെ ഇ എം ഐയിലും നമുക്കിത് എടുക്കാം അല്ലേ? ഓക്കെ. ഇവിടെ നമുക്ക് കുറേ അലമാര സെറ്റ് വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത്?
അതെ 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 സാറേ, ഡിഫറെൻറ്റ് റേറ്റ് ആണ്.
എങ്ങനെയാണ്? ആ
കാരണം ഇതിനകത്ത് ബോർഡിൻ്റേതുണ്ട്, യു വി ഷീറ്റ് വരുന്നതുണ്ട്, പിന്നെ ടു ഡോർ ഉണ്ട്, ത്രീ ഡോർ ഉണ്ട്, ഫോർ ഡോർ ഉണ്ട്, ഫോർ ഫീറ്റിൻ്റെ ഉണ്ട്, ഫൈവ് ഫീറ്റിൻ്റെ ഉണ്ട്.
ആ ഹാ ഹാ ഓ ശരി.
അപ്പം ഡിഫറെൻറ്റ് കാറ്റഗറിയിൽ വരുന്നതാണ് നമുക്ക് അലമാരയുള്ളത്.
ആ ഹാ അപ്പോൾ onam offer നമുക്ക് എന്താ വരുന്നത്?
സാർ, അലമാരയ്ക്ക് നമ്മൾ സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് ത്രീ ഡോർ അലമാര മേടിക്കുമ്പോൾ ടു ഡോർ അലമാര ഫ്രീ ആയിട്ടുണ്ടാകും.
ഉം. അതായത് ഒരു ത്രീ ഡോർ അലമാര വാങ്ങിച്ചാൽ ഒരു ടു ഡോർ അലമാര ഫ്രീ ആണ്.
ഒരു ടു ഡോർ അലമാര ഫ്രീ ആയിട്ട്.
ഓ, ഭയങ്കര ഓഫറാണല്ലോ, അടിപൊളി.
അതെ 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 ആ
നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മൾ പഴയ furniture നമ്മളിവിടെ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്, ചെറിയ റേഞ്ച് തരും.
ആ
ആ നമ്മളിവിടെ പഴയത് എടുത്തത് പ്രത്യാശ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
അതെ
അത് എന്തായി? അത് ചെയ്തോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ അവസ്ഥ?
സാറേ, നമ്മുടെ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയായിരുന്നു നമ്മൾ എക്സ്ചേഞ്ച് പ്രോഗ്രാം ചെയ്തിരുന്നത്.
അതെ. ആ ആ
അന്ന് ഡിമോസ് ജനങ്ങളോടൊരു വാഗ്ദാനം ചെയ്തിരുന്നു, ഏകദേശം അമ്പത് ലക്ഷത്തോളം furniture നമ്മൾ അവർക്ക് വേണ്ടി കൊടുക്കുമെന്നുള്ളത്, അമ്പത് ലക്ഷത്തിൻ്റെ.
ആ ആ അമ്പത് ലക്ഷം. ഓ ആ ഹാ ഹാ ആ
അത് ഈ ഓഗസ്റ്റ് രണ്ടാം തീയതി onam offer സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്.
ആ ആ ഹാ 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 ആ ഓ ശരി.
അപ്പോൾ ഡിമോസ് ഒരു വാക്ക് പറയുന്നത് നമ്മൾ പാലിച്ചിരിക്കുകയാണ്. നമ്മൾ ഈ അമ്പത് ലക്ഷത്തിൻ്റെ ഓഫ് furniture ഈ വർഷം കൊടുക്കുകയാണ്.
ആ ആണ്.
അതെ, അമ്പത് ലക്ഷത്തിൻ്റെ അമ്പത് ലക്ഷത്തിന്.
ഓ, അമ്പത് ലക്ഷത്തിന്റെ ഫർണിച്ചറാണ് അല്ലേ? ഓ, അത് ഭയങ്കര ഒരു സംഭവമാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അത് ഈ രണ്ടാം തീയതി അത് കൊടുക്കുകയാണല്ലേ?
അതെ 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 സാർ.
ആ
അത് നമ്മുടെ ഈ പ്രദേശങ്ങളിലുള്ള ഈ പ്രദേശങ്ങളിൽ തന്നെയാണ് കൊടുക്കുന്നത്, വേറെ പഞ്ചായത്തുകളൊന്നുമല്ല.
ഉം. ആ ആ ആ ആ ഓ അല്ല.
നമ്മുടെ ഈ പ്രദേശങ്ങളിൽ ആർക്കൊക്കെയാണോ അത് അർഹരായിട്ടുള്ളത് അത് അതാത് വാർഡ് മെമ്പേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ലിസ്റ്റ് വാങ്ങി പ്രത്യാശ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമായിട്ട് പേരിട്ട് തന്നെ നമ്മൾ ചെയ്തിരുന്ന ഒരു പരിപാടിയാണത്.
ആ ആ അതെ. ആ എത്തിക്കുകയാണല്ലേ.
അങ്ങനെ തന്നെ പാവപ്പെട്ടവർക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഓ, അത് വലിയൊരു കാര്യമാണ് കേട്ടോ.
ഓക്കെ സാറേ.
ആ, കാരണം എത്രയോ വീടുകൾക്ക് ഇത് കിട്ടാതെ, ഇത് കാണുമ്പോൾ തന്നെ ഞാനും ആലോചിക്കും ഇത് എത്രയോ പേർക്ക് ഇത് കിട്ടിയാൽ സന്തോഷമാണ്.
അതെ അതെ അതെ
എന്തായാലും അത് നല്ലൊരു കാര്യമാണ് ഡിമോസ് ചെയ്യുന്നത്.
അതെ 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 ചെറിയ furniture പോലും ഇല്ലാതെ ഒരുപാട് വീടുകളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെയൊക്കെയുള്ളവർക്കൊരു ഉപകാരമായിരിക്കും തീർച്ചയായിട്ടും.
അതെ അതെ അതെ. ശരിക്കും furniture ഷോപ്പിന് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം.
അതെ.
ഓക്കെ, അടിപൊളി.
മാക്സാ, എന്തുണ്ട് വിശേഷമൊക്കെ?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ സെയിലൊക്കെ?
നല്ല സെയിലുണ്ടായിരുന്നു, നന്നായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മളിപ്പം അവിടെ പ്രീമിയം അവിടെ ഷോപ്പിൽ പോയിരുന്നു.
പോയിരുന്നല്ലേ?
അപ്പോൾ ഇവിടെ ബഡ്ജറ്റിലേക്ക് വന്നിരിക്കുകയാണ്.
ആ, എല്ലാ ക്വാളിറ്റി
സാധാരണക്കാർക്ക് വല്ല പ്രീമിയം സംഭവമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇപ്പോൾ onam offer, ബമ്പർ ഓഫറൊക്കെയാണല്ലോ വന്നിരിക്കുന്നത്.
എല്ലാം റെഡിയാണ് ഞങ്ങൾ.
ഭയങ്കരമാണ് അല്ലേ?
അതെ അതെ അതെ, സെറ്റാക്കിയിരിക്കുക.
എല്ലാം ഇവിടെ സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി എല്ലാം സെറ്റാക്കിയിരിക്കുക.
എല്ലാ സെറ്റ് മൂന്ന് മാസത്തേക്ക് കേട്ടോ.
മൂന്ന് മാസത്തേക്ക്. അത് എന്നൊക്കെ ഒന്ന് പറഞ്ഞേ, എവിടം വരെയാണ് ഉള്ളത്?
അതെ, നമുക്ക് ഒക്ടോബർ പതിനഞ്ച് വരെ ആൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഒക്ടോബർ പതിനഞ്ച് വരെയാണ് ഈ ആ ഹാ ഹാ ഓഫറുള്ളൂ.
ഒക്ടോബർ പതിനഞ്ച് വരെ നമ്മുടെ ഓഫറുണ്ടായിരിക്കും. അതെ അതെ,
പിന്നെ ഈ സെറ്റ് എല്ലാം കൊള്ളാമല്ലോ. നമുക്ക് സെറ്റ് എത്രയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്?
സ്റ്റാർട്ടിങ് ഒമ്പത് തൊള്ളായിരം സ്റ്റാർട്ടിങ് വരുന്നത്.
ഒമ്പത് തൊള്ളായിരമാണ് വരുന്നത്.
അതെ, ആ
നമുക്ക് അതിലേക്ക് പോവാം. ഇത് കൊള്ളാമല്ലോ, ഇത് നല്ലൊരു സംഭവമാണല്ലോ. ഇതിന് എത്രയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മുപ്പത്തി എട്ടായിരമാണ് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്.
മുപ്പത്തി എട്ടാണ്. ഇതെന്തുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത്?
ഇതാണെങ്കിൽ ഫുള്ള് മഹാണി ട്രീറ്റഡ് വുഡിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഇതെല്ലാം മഹാണിയാണ്, പി യു പോളിഷാണ് കൊടുത്തിരിക്കുന്നത്.
ഓ ശരി.
ക്ലോത്താണ് ഇത്, നമുക്ക് പ്രീമിയം ക്ലോത്തിൽ തന്നെ കൊടുത്തിരിക്കുന്നത്.
ആ ഹാ ഹാ ആ അതെ, കൊള്ളാം.
പോക്കറ്റ് സ്പ്രിങ് ആണ് വരുന്നത്.
ആ റക്രോണാണല്ലേ?
ബാക്കിൽ റെക്രോൺ ആണ്.
കൊള്ളാം, നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, നല്ല ഇതുണ്ട്. അപ്പോഴേ ഇപ്പം മുപ്പത്തെട്ടാണല്ലോ. നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് നമുക്ക് എന്ത് എന്ത് ചെയ്യാൻ പറ്റും?
ഒരു സ്പെഷ്യൽ ഓഫർ ഞാൻ നേരത്തെ കരുതി വെച്ചിട്ടുണ്ട്.
ആണോ?
ദീപച്ചേട്ടന് വേണ്ടിയിട്ട് ഞാൻ മുപ്പത്തി അയ്യായിരത്തിന് ഈ sofa എത്ര കസ്റ്റമർ വന്നാലും നമ്മൾ കൊടുക്കും.
മുപ്പത്തയ്യായിരം.
അതെ, കളർ ചേഞ്ചും കിട്ടും.
ആഹാ, കളർ ചേഞ്ച് കിട്ടുമോ? കിട്ടും. അപ്പോൾ മാക്സിമം എപ്പോഴും നമ്മുടെ വ്യൂവേഴ്സിനായിട്ട് നല്ലൊരു ഓഫർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മൂവായിരം രൂപ ഇതിൻ്റെ പുറത്ത് നമുക്ക് വ്യത്യാസം വന്നിരിക്കുകയാണ്.
കിട്ടും. കുറച്ച് ചെയ്തുണ്ട്.
അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യരുത്.
അതെ,
ഇത് കളർ ചേഞ്ച് എങ്ങനെ വേണമെങ്കിലും ഇത് ചെയ്യാം. ഇതിൻ്റെ വാറണ്ടി വരുന്നത് എങ്ങനെ?
തീർച്ചയായും അഞ്ച് വർഷം വാറണ്ടി.
അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഓക്കെ, അടിപൊളി. ആ മാക്സിമം നമുക്ക് എങ്ങനെ എങ്ങനെയാണ് സെറ്റിയൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
സെറ്റ് നമുക്ക് ഒമ്പത് തൊള്ളായിരം സ്റ്റാർട്ടിങ്.
ഇതാണല്ലേ?
ഇതാണ് ഒമ്പത് തൊള്ളായിരത്തിൻ്റെ sofa വരുന്നത്.
ആ, കോർണർ sofa യാണ്.
അതെ, ടു പ്ലസ് ടു വരുന്നത്.
ഇത് ടു പ്ലസ് ടു അങ്ങനെയാണല്ലേ? ടു പ്ലസ് ടു ആണ്. ഇത് ഏതാ നമുക്ക് സ്ട്രക്ചറൊക്കെ ഏതാ വരുന്നത്?
സ്ട്രക്ചർ ഫുൾ മഹാണി, ട്രീറ്റഡ് മഹാണിയാണ്.
ആണ്.
ക്ലോത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ ശരി. ഇതിൻ്റെ വാറണ്ടി വരുന്നുണ്ടോ?
അത് മൂന്ന് വർഷം വാറണ്ടിയുണ്ട്.
മൂന്ന് വർഷം വാറണ്ടി ഉണ്ട്. ആ ഓക്കെ. മാക്സിമം നമുക്കേ ഇവിടെ ഇപ്പോൾ sofa ഏതൊക്കെയാണ് ബേസായിട്ട് മെറ്റീരിയൽ വരുന്നത്? എന്തൊക്കെയാണ്?
ബേസ് നമുക്ക് ജോ സ്ട്രെച്ചറാണോ?
മഹാഗണിയുണ്ട്. ആ സ്ട്രക്ചർ.
സ്ട്രെച്ചർ ഫുള്ള് മഹാണിയുണ്ട്. പിന്നെ വുഡനിൽ വരുമ്പോഴത്തേക്ക് തേക്കിൻ്റെതുണ്ട്, അക്കേഷ്യയുടെ ഉണ്ട്.
ആ ആ ആ ആ ഓ ശരി. നമുക്ക് ഇതിൻ്റെ
ഫുൾ കവറിൽ ഫുള്ള് മഹാണി വുഡനാണ് ചെയ്യുന്നത് കേട്ടോ.
ആണല്ലേ?
ആ,
ആ നമുക്കിപ്പം റക്രോണും കാര്യങ്ങളൊക്കെ.
റെക്കോൺ വരുന്നേക്ക് നമുക്കൊരു മുപ്പത് തൊട്ട് മേളിലോട്ട് വരുന്നുണ്ട് ബാക്കിൽ.
ആ ഓക്കെ. നമുക്കിപ്പം സ്റ്റാർട്ടിങ് ഒമ്പത് തൊള്ളായിരം മുതൽ നമുക്ക് എത്ര വരെ ഇവിടെ ഉണ്ട്?
ഇവിടെ നമ്മുടെ ഷോപ്പിൽ രണ്ട് ഷോപ്പ് നോക്കുമ്പോൾ നാല് ലക്ഷം രൂപയുടെ sofa.
നാല് ലക്ഷം രൂപ വരെ ഉള്ളതുണ്ടല്ലേ?
അതെ അതെ,
അപ്പോൾ ഇവിടെ നമുക്ക് അത്യാവശ്യം നമ്മളെ പറ്റുന്ന സാധാരണക്കാർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ളതും നല്ല സ്റ്റൈലായിട്ടുള്ളതൊക്കെ ഉണ്ട്.
എല്ലാം തീർച്ചയായും എല്ലാ കളർ ഓപ്ഷൻസും ഉണ്ട്. നമുക്ക് അവരുടെ വീടിനെ മാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എല്ലാം ചെയ്യാനായിട്ട് പറ്റും. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അളവും കറക്റ്റ് ചെയ്യാലോ അല്ലേ?
അളവും കറക്റ്റായിട്ട് ആ വീട്ടിൽ പോയി അളവെടുത്തിട്ട് കറക്റ്റ് അളവ് ചെയ്ത് കൊടുക്കും.
പോയി ആണോ നമ്മൾ പോയി ചെയ്ത് തരും.
ആ, നമ്മൾ നമ്മൾ പോയി ചെയ്ത് കൊടുക്കും.
ആ അപ്പോൾ ഇതിൻ്റെയൊക്കെ വാറണ്ടിയൊക്കെ നമുക്ക് എങ്ങനെയാണ് വരുന്നത്?
സ്ട്രക്ചറിന് ഫുള്ള് അഞ്ച് വർഷം വാറണ്ടിയും ക്ലോത്ത് ഫോമും വൺ ഇയർ വാറണ്ടി വരുന്നത്.
ആ വരുന്നുണ്ട്.
അതെ,
ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ നൂലൊക്കെ വിട്ടു പോവുക അതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്നാലോ സർവീസ് ചെയ്യും.
നമ്മൾ തന്നെ സർവീസ് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. പിന്നെ ഇതെങ്ങനെയാണ് നമുക്കിത് ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് എങ്ങനെ?
ഡെലിവറി നമുക്കൊരു twenty kilometre twenty five kilometre free delivery ഉണ്ട്.
ആ ട്വൻറ്റി വരെ ഫ്രീ ഉണ്ട്.
പിന്നെ ഫ്രീ ഡെലിവറിയാണ്.
ആ അത് കഴിഞ്ഞ്
പിന്നെ അത് കഴിഞ്ഞ് എത്ര വെള്ളം നമുക്ക് ചെറിയൊരു ഫ്യൂൽ എക്സ്പെൻസ് എന്തെങ്കിലും മാത്രമേ ഉള്ളൂ, നമ്മൾ എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ നമുക്ക് കേരളത്തിൽ എവിടെ എത്തിച്ചു കൊടുക്കും. ഇനി അഥവാ ഇതിപ്പോൾ ഏത് നമ്മുടെ ഡിമോസിൻ്റെ എല്ലാ furniture ഷോപ്പിലും ഈ റേറ്റിലൊക്കെ തന്നെ ആയിരിക്കുമോ?
Same same.
ആ, പക്ഷേ നമ്മൾ സ്പെഷ്യൽ ഓഫർ കൊടുത്തിരിക്കുന്നത് മാക്സിൽ മാത്രമേ, ഇവിടുന്ന് മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ, അത് വേറെ കിട്ടത്തില്ല.
അതെ, തീർച്ചയായും. അതെ അതെ,
അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കാം അല്ലേ?
എത്തിച്ചു കൊടുക്കും. എല്ലാ പ്രോഡക്റ്റും നമ്മൾ ഓഫർ ഇട്ടിരിക്കുക ഇവിടെ ബഡ്ജറ്റ് ഷോപ്പിൽ.
ആ ഹാ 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 ആ ഓക്കെ. മാക്സിമം നമുക്ക് എങ്ങനെയാണ് ഡോർ ടു ഡോർ വാർഡ്രോബ് ഒക്കെ?
ഇത് നമുക്ക് onam offer ആറ് തൊള്ളായിരം.
ആ ആറ് തൊള്ളായിരം ആണല്ലേ?
അതെ അതെ, പാർട്ടിക്കൽ ബോർഡാണ്,
ആ കൊള്ളാം. ഇത് പാർട്ടിക്കൽ ബോർഡാണ്. ആ ശരി, അത്യാവശ്യം നല്ല സംഭവമാണ്.
സ്പേസ് ഉണ്ട്,
ഓക്കെ. അപ്പുറത്ത് നല്ല നല്ല ഒരു പുതിയ മോഡലാണല്ലോ, പുതിയ ഒരു ഡിസൈനും ഒക്കെയാണ് വന്നിരിക്കുന്നത്.
പുതിയ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്.
ആ, ഇതേതാ റേഞ്ച്? ത്രീ ഡോർ വാർഡ്രോബ് ആണല്ലേ?
ഇത് നമുക്ക് ഒൻപത് തൊള്ളായിരം വരുന്നുള്ളൂ.
ഒമ്പത് തൊള്ളായിരം ഉള്ളൂ അല്ലേ? ആഹാ.
അതെ അതെ,
ആ, ഇതിൻ്റെ ഡോറിലൊക്കെ ആ ഒരു ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ?
ഡിസൈൻ വരുന്നുണ്ട്. ആ, ഈ രണ്ട് കളറിൽ നമുക്ക് കിട്ടും.
ആ കൊള്ളാം. ആ ഇപ്പോൾ ഉണ്ടല്ലേ?
അതെ, ഇത് മാർബിൾ ടോപ്പാണ് കേട്ടോ.
ആ ഡൈനിങ് ടേബിളിൽ ആ
അത് സ്ട്രക്ചർ ഫുള്ള് മഹാണി വുഡാണ് വരുന്നത്.
മഹാഗണിയാണല്ലേ?
അതെ, നല്ല ഫിനിഷിങ്.
ആ നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ.
അഞ്ച് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ഓ ശരി ശരി. ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
മുപ്പത്തിരണ്ട് തൊള്ളായിരം റേറ്റ്, ഫുൾ സെറ്റ്.
മുപ്പത്തിരണ്ട് തൊള്ളായിരം നമ്മുടെ onam offer വന്നിരിക്കുന്നത് അല്ലേ?
ആ, ഫുൾ സെറ്റ് റേറ്റ്.
ആ മാക്സിമം നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്? എങ്ങനെയാണ് ഏറ്റവും കുറവ് എത്രയാണ് വരുന്നത്?
ഏറ്റവും കുറവെന്ന് വെച്ചാൽ നമുക്ക് നാല് ചെയർ ടേബിൾ ഉൾപ്പെടെ പതിനയ്യായിരം മുതൽ dining set സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ പതിനഞ്ച് മുതലുണ്ടല്ലേ?
പതിനഞ്ച് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ തടിയൊക്കെ നമുക്ക് ഏതിൻ്റെയൊക്കെ ഉണ്ട്?
തടി അക്കേഷ്യ വരുന്നുണ്ട്, മഹാഗണി വരുന്നുണ്ട്, നാടൻ തേക്ക്, ഫോറസ്റ്റ് തേക്ക്, അക്കേഷ്യയാണ് വരുന്നത്.
ആ ആ ആ ആ അപ്പോൾ ഈ പതിനഞ്ച് തൊള്ളായിരം എന്ന് പറയുമ്പോൾ ഏതിൻ്റെതായിരിക്കും? അക്വേഷ്യ ആയിരിക്കും അല്ലേ?
അതെ അതെ
ആ okay. Four chair, six chair അങ്ങനെ എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ, പല പല അതിൻ്റെ വുഡിൻ്റെ അനുസരിച്ചിട്ട് റേറ്റ് വ്യത്യാസം.
ആ റേറ്റ് വ്യത്യാസം വരും. ഗ്ലാസ് ടോപ്പ് ഉണ്ട്.
ഗ്ലാസ് ടോപ്പ് ഉണ്ട്, മാർബിൾ ടോപ്പ് ഉണ്ട്, പ്രിൻ്റർ ഗ്ലാസ് ഉണ്ട്.
ആ ആ ആ ആ ഓക്കെ. മാക്സ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ, നല്ല ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഗ്ലാസ് ടോപ്പ് ആണല്ലേ ഇത്?
ഗ്ലാസ് ടോപ്പാണ്.
ഇത് എത്ര ഏത് റേഞ്ച് വരും ഇത്?
ഇത് ഇരുപത്തി നാല് അഞ്ഞൂറ് ഫുൾ സെറ്റ്.
ഓ ഇരുപത്തിനാല് അഞ്ഞൂറേ വരുന്നുള്ളൂ അല്ലേ?
ആ, ആറ് ചെയർ ഉൾപ്പെടെ.
ആ ആറ് ചെയറാണ്. നല്ല നല്ല ഹെവി ആണല്ലോ. ഇത് ഏതാ മെറ്റീരിയൽ വരുന്നത്?
ഹെവി ചെയറാണ്, അക്കേഷ്യയാണ്, പക്ഷെ നല്ല തടിക്കനത്തിൽ നമ്മൾ ചെയ്യുന്നത്.
ആ നല്ല കൊള്ളാം കേട്ടോ. അക്വേഷ്യയാണ്, ആറ് ചെയറാണ്. കൊള്ളാം, സംഭവം ഓക്കെയാ. ഇത് കൊള്ളാമല്ലോ, അടിപൊളിയാണല്ലോ. ഇത് നമുക്ക് കിച്ചണിൽ ഇടാൻ പറ്റുന്നതല്ലേ?
കിച്ചൺ യൂസായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ. ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് ഇരുപത്തിയൊന്ന് അഞ്ഞൂറ്.
ഇരുപത്തൊന്ന് അഞ്ഞൂറാണ്. ഗ്ലാസ് ടോപ്പാണ്. ഇതിൻ്റെ ഏതാ വുഡ് ഏതാ വരുന്നത്?
അക്കേഷ്യയാണ്, അക്കേഷ്യയാണ്.
അക്വേഷ്യ അല്ലേ?
ആ
കൊള്ളാം, നല്ല സ്പേസ് അവിടെ അങ്ങ് ഇരുന്നോളും.
അതെ, സ്പേസ്
ഇത് അവിടെ ഒരു ചെറിയൊരു സംഭവമായിട്ട് അവിടെ നിന്നോളും അല്ലേ?
സ്പേസ് അധികം എടുക്കൂല അത്.
അതെ അതെ.
ഇത് റബ്ബുഡാണ് വരുന്നത്. പിന്നെ നാല് സ്റ്റൂള് വരുന്നുണ്ട് ഇതിൽ.
ആ ഹാ ഹാ സ്റ്റൂളാണല്ലേ?
ആ,
ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് റേറ്റ്? റേറ്റ് പതിനെട്ട് അഞ്ഞൂറേ വരുന്നുള്ളൂ.
ഇത് പതിനെട്ട് അഞ്ഞൂറ്. ആ,
ആ കൊള്ളാം. അതുപോലെ ദേ ഇവിടെ ഉണ്ടല്ലോ ഒരു ചെറിയൊരു സംഭവം.
ഇത് മാർബിൾ ടോപ്പാണ്. ചെയറാണെങ്കിൽ നമുക്ക് റെക്സിലാണ് വരുന്നത്, ഫുൾ കവേർഡ് ആയിട്ടുള്ള.
ആ ഇത് നല്ല സ്റ്റൈലിഷ് ആണല്ലോ ഇത്.
അതെ അതെ, ഇത് നമുക്ക് ഇരുപത്തിയഞ്ച് അഞ്ഞൂറ് വരും.
ആ ഇത് ഏത് റേഞ്ചാണ് വരുന്നത്? ഇരുപത്തഞ്ച് അഞ്ഞൂറേ ഉള്ളൂ അല്ലേ?
ആ, മാർബിൾ ടോപ്പാണ്.
ആ
നമുക്ക് ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കാം.
ആ ഹാ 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 മാക്സാ നമ്മുടെ ബെഡ്റൂം സെറ്റ് എങ്ങനെയാണ് വരുന്നത്?
ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിംഗ് ആണ് പത്തൊൻപത് തൊള്ളായിരം.
ആ പത്തൊമ്പത് തൊള്ളായിരമേ വരുന്നുള്ളൂ.
അതെ,
ആ ടു ഡോർ വാർഡ്രോബ്.
തുടർ അലമാര, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, സൈഡ് ടേബിൾ വരുന്നുണ്ട്, പിന്നെ ഫാമിലി കോട്ട് കട്ടിൽ, അഞ്ചടി കട്ടിൽ.
ആ ഓക്കെ. ആ കട്ടില്, ഇത് അഞ്ചടി കട്ടില്.
അതെ, ക്വീൻ സൈസ് മാട്രസ് വരുന്നില്ല.
ആ അതായത് ക്യൂൺ സൈസ് ബെഡാണല്ലേ? ഓക്കെ. മാട്രസ് വരുന്നില്ല. അപ്പോൾ ഇതിന് പത്തൊമ്പത് തൊള്ളായിരം ആണല്ലേ?
ആ, പത്തൊമ്പത് തൊള്ളായിരം വരുന്നത് സ്റ്റാർട്ടിംഗ് ആണ്.
കൊള്ളാം, നല്ലൊരു ഓഫറാണല്ലോ. അപ്പോൾ ഇത് ആ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ബെഡ്റൂം സെറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
പിന്നെ പല റേഞ്ചിലുള്ള ബെഡ്റൂം സെറ്റുകൾ നമുക്ക് വേറെ ഉണ്ട് സ്റ്റാർട്ടിങ്. അതെ അതെ,
ഓക്കെ. മാക്സാ ഇത് ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ടല്ലേ?
അത് ത്രീ ഡോർ വരുന്നത് മാത്രമല്ല കിങ് സൈസ് കട്ടിലാണ്.
ആ സൈസ് വലുതാ അല്ലേ? ഇതിൻ്റെ എത്ര?
ഡ്രസ്സിംഗ് ടേബിള് ഡ്രസ്സിംഗ് ടേബിൾ തട്ട് വരുന്ന മോഡൽ.
ആ ഓ ശരി. ഇതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
ഇത് മുപ്പത്തിരണ്ട് അഞ്ഞൂറ്.
മുപ്പത്തിരണ്ട് അഞ്ഞൂറിന് നമുക്ക് കിട്ടും അല്ലേ?
അതെ, കിങ് സൈസാണ്.
കിങ് സൈസ് ആണ്. ഓക്കെ. അതുപോലെ പലതും വന്നിട്ടുണ്ടല്ലേ?
പല വരുന്നുണ്ട് നമുക്ക് ഇരുപത്തി നാല് അഞ്ഞൂറ്.
ആ ഇത് ഇരുപത്തിനാലേ വരുന്നുള്ളോ?
അതെ, ദീപുചേട്ടൻ്റെ കസ്റ്റമർക്ക് നോർമലി ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കുന്നതാണ്.
ഓ ശരി. ആ ഹാ ഹാ ആ നമുക്ക് രണ്ടായിരം രൂപയോളം നമുക്ക് കുറഞ്ഞു വന്നിട്ടുണ്ടല്ലേ?
ആ അതെ,
ഓക്കെ. സംഗതി അടിപൊളിയാണല്ലോ, നല്ല ഡിസൈനൊക്കെ ആയിട്ട്.
പല കളേഴ്സിൽ പല മോഡലിലുണ്ട് നമുക്ക്.
ആ മാക്സ്, ഇത് നമ്മുടെ ഹോം സെറ്റ് ആണല്ലേ?
ഹോം സെറ്റ്. അതെ, അത് നമുക്കൊരു ബെഡ്റൂം സെറ്റായിട്ട് വരുന്നുണ്ട്.
ഹോം സെറ്റിൽ എന്തൊക്കെയാണ് വരുന്നത് ഒന്ന് പറഞ്ഞു തന്നെ.
അതിനകത്ത് ഒരു ഫാമിലി കോട്ട് കട്ടിൽ, ഒരു ത്രീ ഡോറിൻ്റെ അലമാര, ഒരു ആ ഒരു ബെഡ് സൈഡ് ബോക്സ് വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്
ആ ആ ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. ഓക്കെ. ആ ഡ്രസ്സിംഗ് ടേബിളിലാണെങ്കിലും നമുക്ക് ഡ്രോയറും സ്റ്റോറേജും വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട് പിന്നെ നമുക്കൊരു കോർണർ sofa വരുന്നുണ്ട്.
ഓക്കെ. ആ ഹാ ഹാ ഫോർ സീറ്റിൻ്റെ കോർണർ sofa.
പിന്നെ ഒരു അതെ, അതുപോലെ തന്നെ ഫോർ ചെയറിൻ്റെ ഒരു ഡൈനിങ് സെറ്റും വരുന്നുണ്ട്.
ഓക്കെ. ഗ്ലാസ് ടോപ്പായിട്ട് ഡൈനിങ് സെറ്റും വരുന്നുണ്ട്.
അതെ, എല്ലാം കൂടി നാൽപ്പത്തി ഒൻപത് എണ്ണൂറ്.
ഓക്കെ. ഇത് എത്ര വരുന്നുണ്ട്? ഓ ശരി, നാൽപ്പത്തൊമ്പത് എണ്ണൂറേ വരുന്നുള്ളൂ.
അതെ, ഇല്ല,
അമ്പതിനായിരം തേച്ചതും ഇല്ല. കൊള്ളാലോ. കാരണം നല്ല ഇത്രയും ത്രീ ഡോർ വാർഡ്രോബ് ഉൾപ്പെടെ എല്ലാ സാധനവും ഉണ്ട്.
ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഒരു dining table ഉൾപ്പെടെ വരുന്നുണ്ട്.
അതെ
സെറ്റിയൊക്കെ ആണെങ്കിൽ ഇത് സെപ്പറേറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എമൗണ്ട് ആകും.
അതെ, തീർച്ചയായും
അപ്പോൾ ഇത് സെറ്റായിട്ട് വാങ്ങിക്കുന്നതുകൊണ്ട് തന്നെ നാൽപ്പത്തി ഒമ്പത് എണ്ണൂറിന് നമുക്ക് കൊടുക്കുന്നുണ്ടല്ലേ?
നമുക്ക് കിട്ടും. അതെ അതെ,
അപ്പോൾ മാക്സിമം നമ്മളിപ്പോൾ ബെഡ്റൂം സെറ്റ് അല്ലാതെ ബെഡ് മാത്രമായിട്ട് ഇതൊക്കെ ഏത് റേഞ്ചാണ് വരുന്നത്?
ഇത് നമുക്ക് പതിനേഴ് അഞ്ഞൂറിന് കട്ടിലും മെത്തയും കൂടി എടുക്കാം.
ആ രണ്ടും കൂടെ അത്രയും വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, ഇത് തടി മഹാഗണി വുഡാണ്.
ആ മഹാഗണിയാണ്.
അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
ആ വാറണ്ടി ഉണ്ടല്ലേ?
അതെ,
ആ ഓക്കെ. ഇത് ഇതൊക്കെ വരുമ്പോഴോ
ഇത് പാർട്ടിക്കൽ ബോർഡാണ്. അതിൻ്റെ സ്പ്രിംഗ് മാട്രസ് ഉൾപ്പെടെ പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരം. ഇവിടെ നമുക്ക് തീ കൂട്ടാണോ ഇത്?
അത് അക്കേഷ്യയാണ്. പക്ഷെ കാൽക്കാനൊക്കെ നല്ല കനത്തിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
അക്വേഷ്യാണല്ലേ? ആ ഹാ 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 ഓക്കെ. ഇതൊക്കെ റേറ്റ് വരുമ്പോഴോ?
ഇതൊക്കെ നമുക്ക് ആ കട്ടിൽ മാത്രം നമുക്കൊരു പതിനഞ്ച് പതിനാല് ആ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
ആ റേഞ്ചിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ. നമ്മൾ അടിപൊളിയായിട്ടുള്ള ഓഫറുകളും കാര്യങ്ങളെല്ലാം കണ്ടു. ഓണത്തിന് ഭയങ്കരമായിട്ടുള്ള അറുപത്തഞ്ച് ശതമാനത്തോളമാണ് അല്ലേ?
ഓക്കെ, കൂടുതലാണ്.
അമ്പത് ശതമാനത്തിൽ കൂടുതലാണ് ഓഫർ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ,
ആ അപ്പോൾ നമ്മൾ അവിടെ പ്രീമിയം ഷോപ്പിലേം കണ്ടു, ബഡ്ജറ്റ് ഷോപ്പിലേം കണ്ടു. എല്ലാം പ്രീമിയം സാധനങ്ങൾ തന്നെയാണ് കൊടുക്കുന്നതെന്ന് തോന്നുന്നു.
ക്വാളിറ്റിയിൽ ഒരു കുറവ് വരുത്തിയിട്ടില്ല.
ഒരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടാണ്. അപ്പോൾ തൽക്കാലം നിർത്താം അല്ലേ? അപ്പം ഭംഗിയായിട്ട് നടക്കട്ടെ കാര്യങ്ങളെല്ലാം.
തീർച്ചയായും
അപ്പോൾ തൽക്കാലം നിർത്താം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം.
തീർച്ചയായും.
അതുവരേക്കും ബൈ.
Bye bye.